വ്യാജ സി ബി ഐ ഉദ്യോഗസ്ഥന്റെ നാടകം കേരളത്തിൽ തുടരുന്നു. എല്ലാവരും കരുതിയേ മതിയാകൂ. വാർത്ത വായിച്ച അനുഭവത്തിൽ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു ആം ആദ്മി പാർട്ടി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും മലയാള മനോരമ കാരിയേഴ്സ് ഭവൻ ഏജന്റുമായ ജോയി ചാക്കോ. വ്യാജ സി ബി ഐ ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ കേട്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പത്രവാർത്തകളിലൂടെ ഇത്തരം തട്ടിപ്പുകൾ വായിച്ചറിഞ്ഞ ജോയിക്ക് പിന്നീട് സംശയം ബലപ്പെട്ടു. കോളേജ് വിദ്യാർത്ഥിയായ മകൻ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും രക്ഷിക്കണമെങ്കിൽ പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് പിതാവിന് വ്യാജ സി ബി ഐ ഉദ്യോഗസ്ഥന്റെ ഭീഷണിയെത്തി. പക്ഷേ ജോയി ചാക്കോ മുട്ടത്തുവയൽ കള്ളക്കളി തിരിച്ചറിഞ്ഞു. അങ്ങനെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിലെ വീട്ടമ്മയും വ്യാജ സി ബി ഐയുടെ മോഹം തകർത്തു. അത് പോലീസിൽ പരാതിയുമായി. ഇതിനിടയിലാണ് വ്യാപക തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നുവെന്ന സൂചനകൾ ചർച്ചയാകുന്നത്. സി ബി ഐ ഉദ്യോഗസ്ഥർ ഒരിക്കലും ഫോണിലൂടെ പണം ആവശ്യപ്പെടില്ല എന്നത് ഓർമ്മിക്കുക. തട്ടിപ്പുകാർക്ക് വ്യക്തിഗത വിവരങ്ങൾ ഒരിക്കലും നൽകരുത്. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, പാസ്വേഡുകൾ തുടങ്ങിയവ സുരക്ഷിതമായി സൂക്ഷിക്കുക. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയായവർ ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകണം. തെളിവുകൾ സൂക്ഷിക്കുകയും പരാതി നൽകുമ്പോൾ അവ ഉപയോഗിക്കുകയും ചെയ്യുക. സി ബി ഐ അധികൃതർ ഇത്തരം തട്ടിപ്പുകളെ തടയുന്നതിനായി കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ പൊതുജനങ്ങളുടെ ജാഗ്രതയാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് ഏറ്റവും വലിയ പ്രതിരോധം. ചങ്ങനാശ്ശേരി സ്വദേശിനിയായ വീട്ടമ്മയുടെ കോളേജ് വിദ്യാർത്ഥിനിയായ മകളെ ലഹരി മരുന്നുമായി പിടികൂടിയെന്നും പണം തന്നാൽ രക്ഷിക്കാമെന്നുമാണ് തട്ടിപ്പുകാരൻ പറഞ്ഞത്. സി ബി ഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞാണ് വ്യാജൻ സംസാരിച്ചത്. എന്നാൽ വീട്ടമ്മയുടെ അവസരോചിതമായ ഇടപെടൽ രക്ഷപ്പെടലായി. ചങ്ങനാശ്ശേരിക്കാരിയെ വിളിച്ച വാട്സപ്പ് കോളിലെ പ്രൊഫൈൽ പിക്ചർ തന്നെയാണ് ഇന്നലെ ജോയി മുട്ടത്ത് വയലിനെ വിളിച്ച വാട്സപ്പ് നമ്പറിലും ഉണ്ടായിരുന്നത്. ഇതോടെ രണ്ടിനും പിന്നിൽ ഒരു സംഘമാണെന്ന സംശയം ബലപ്പെട്ടു. ജോയി ചാക്കോയെ സി ബി ഐ ഉദ്യോഗസ്ഥനെന്ന് സ്വയം പരിചയപ്പെടുത്തിയ യുവാവ് വാട്സപ്പ് വഴിയാണ് വിളിച്ചത്. മകന്റെ പേര് ഇനീഷ്യൽ അടക്കം പറഞ്ഞുകൊണ്ടായിരുന്നു വ്യാജന്റെ വിളി. മകൻ വലിയൊരു കേസിലാണ് കുടുങ്ങിയിരിക്കുന്നതെന്നും രക്ഷപ്പെടുത്തണമെങ്കിൽ മുപ്പത്തി അയ്യായിരം രൂപ ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്യണമെന്നായിരുന്നു ആവശ്യം. ഇംഗ്ലീഷിലും ഹിന്ദിയിലും കലർന്ന ഭാഷയായിരുന്നു. ആദ്യം ഞെട്ടി, പിന്നെ വസ്തുത തിരിച്ചറിഞ്ഞു. വിളിച്ചയാളോട് പോയി പണി നോക്കാൻ പറഞ്ഞു. അങ്ങനെ വ്യാജന്റെ മോഹം പൊളിഞ്ഞു. ഉദ്യോഗസ്ഥർ വലിയ ഗൗരവത്തിൽ വിഷയം അവതരിപ്പിച്ചിട്ടും ജോയി അതിനെ നിസ്സാരവൽക്കരിക്കുകയായിരുന്നു. കൂടാതെ തിരക്കാണെന്നും പിന്നീട് വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. തുടർന്ന് പലതവണ തട്ടിപ്പുകാരൻ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. വീട്ടിലെത്തി മകനുമായി സംസാരിച്ച ശേഷം തട്ടിപ്പാണെന്ന് ഉറപ്പുവരുത്തി. തുടർന്ന് സൈബർ സെല്ലിൽ ഓൺലൈനിലൂടെ പരാതി നൽകി. നേരത്തെ സി ബി ഐ എന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ പേരും ഉദ്യോഗസ്ഥരുടെ സ്ഥാനപ്പേരും ദുരുപയോഗം ചെയ്ത് തട്ടിപ്പുകൾ നടത്തുന്ന സംഘം സജീവമാണെന്ന മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്ത് വന്നിരുന്നു. ഈ സംഘം പൊതുജനങ്ങളെ വലിയ തോതിൽ വഞ്ചിക്കുന്നതിനായി കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. തട്ടിപ്പുകാർ സാധാരണയായി ചെയ്യുന്നത് സി ബി ഐ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ വ്യാജ ഒപ്പുകൾ ഉപയോഗിച്ച് വ്യാജ വാറണ്ടുകളും സമൻസുകളും നിർമ്മിക്കുക എന്നതാണ്.
ഇത്തരം വ്യാജരേഖകൾ ഇന്റർനെറ്റ്, ഇമെയിൽ, വാട്സപ്പ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നു. ഈ വ്യാജരേഖകൾ ലഭിക്കുന്നവർ ഭയപ്പെട്ട് പണം നൽകുന്നതിനോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിഗത വിവരങ്ങൾ കൈമാറുന്നതിനോ ഇടയാകുന്നു. തട്ടിപ്പുകാർ cbi ലോഗോയും ദുരുപയോഗം ചെയ്യുന്നുണ്ട്. വാട്സപ്പ് പോലുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ cbi ഉദ്യോഗസ്ഥരായി സ്വയം അവതരിച്ച് വിളിക്കുന്നവർ പണം തട്ടുന്നത് പതിവായി മാറിയിരിക്കുകയാണ്.